നമസ്കാരം, Poli Talks-ലേക്ക് സ്വാഗതം. പുളിക്ക ചേട്ടാ, എന്തൊക്കെ വിശേഷം?
ആ പറഞ്ഞു
നമ്മൾ ഇന്ന് ഞെട്ടിയിരിക്കുകയായിരുന്നു. കാരണം എന്താ പറയുക, ടി പി കൊലക്കേസിലെ പ്രതികളെ എന്ത് ചെയ്യും, കോടതി എന്താണ് ചെയ്യുക എന്നുള്ളത്, കോടതി എന്ത് വിധിയാണ് പുറപ്പെടുവിക്കുക എന്നുള്ളൊരു വലിയ ആശങ്കയുണ്ടായിരുന്നു.
എന്ത് ചെയ്യും
ഒപ്പം തന്നെ സി പി എമ്മിൻ്റെ വരാനിരിക്കുന്ന ഇലക്ഷനിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റും വിധിയും ഇന്നാണ് തീരുമാനിക്കപ്പെടുന്നത്.
സ്ഥാനാർത്ഥികൾ വിധിയും
അത് രണ്ടും തീരുമാനിച്ചു. മൂന്ന് മണിക്ക് ഒരു വിധി വന്നു, അത് മത്സരിക്കുന്നവരുടെ അവസാനത്തെ ലിസ്റ്റായിരുന്നു. മൂന്നര മണിക്ക് ഹൈക്കോടതിൻ്റെ ഒരു വിധി വന്നു. ഈ വിധിയിൽ തൂക്കിക്കൊല്ലാൻ വേണ്ടി വിധിച്ചിട്ടില്ല എന്നുള്ളത് വലിയ ആശ്വാസമുണ്ട്. എങ്ങനെയാ നോക്കിക്കാണുന്നത് ഈ വിധിനെ?
അല്ലെ, ഏതാണ്ട് വധശിക്ഷയ്ക്ക് തുല്യമാണ് ശരിക്കും.
ജീവിച്ചിരിക്കലും ആ
ഇപ്പോൾ ആ ശരിക്ക് ഇരട്ടിയാക്കുകയാണല്ലോ ചെയ്തത്.
ആ
ഏതാണ്ട് ഇരുപത് വർഷം. അത് മാത്രമല്ല, ഇരുപത് വർഷം ഇത്രയും നാളും നടന്നതുപോലെ ഒന്നും നടക്കില്ല, പരോള് പോലുമില്ല.
പരോളില്ല,
അങ്ങനത്തെ ഒരു വിധിയാണ്. പിന്നെ പുറത്തുണ്ടായിരുന്ന രണ്ടുപേരെ പ്രതി ചേർക്കുകയും അവർക്ക് ജീവപര്യന്ത ശിക്ഷ വിധിക്കുകയും ചെയ്തു.
തീർന്നു വിചാരിച്ചെടുത്തു.
ആ നല്ല, ശരിക്കും പറഞ്ഞാൽ നല്ലൊരു താക്കീത് തന്നെയാണ് കോടതി കൊടുത്തിരിക്കുന്നത്.
ഇതിപ്പോൾ രാവിലെ ടി പിയുടെ ഭാര്യയായിരുന്ന രമ, ഇപ്പോൾ എം എൽ എ കൂടിയാണ് അവർ, അവരോട് ചോദിച്ചിട്ടുണ്ട് നിങ്ങൾ എന്താണ്, എന്ത് വിധിയാണ് പ്രതീക്ഷിക്കുന്നത്? അപ്പോൾ അവർ പറഞ്ഞത് തൂക്കിക്കൊല്ലാൻ വേണ്ടി വിധിക്കുക എന്നുള്ള ഒരു വിധിയോടൊന്നും എനിക്ക് യാതൊരു താല്പര്യവുമില്ല, ഞാനതിന് എതിരാണ്.
എല്ലാവരും പാർട്ടി പണ്ടേ വധശിക്ഷയ്ക്കെതിരാണല്ലോ.
അതെ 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 അവർ പറഞ്ഞിട്ടുണ്ട്. അത് അവർ അവരുടെ നിലപാട് മാറിയില്ലാത്തത് കൊണ്ട് അവർ പറയുന്നത് വധശിക്ഷയിൽ ഞാൻ വിശ്വസിക്കുന്നില്ല.
അല്ല, പാർട്ടിക്ക് വധശിക്ഷ നടപ്പാക്കാം,
അത് ആ പാർട്ടിക്ക് വധശിക്ഷ നടപ്പിലാക്കാം, പാർട്ടി കോടതിക്ക് എന്ത് ശിക്ഷയും നടപ്പിലാക്കാം, ബൂർഷ കോടതിക്ക് പറ്റില്ല എന്നേ ഉള്ളൂ. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്.
അതേ പറ്റുള്ളൂ.
നമ്മളതിനെ ബൂർഷ കോടതിയായെന്ന് കാണണം.
അതെ അതെ.
അങ്ങനെ അവർ പറഞ്ഞത് ഒറ്റ കാര്യമായിരുന്നു, അവർക്ക് ഒരിക്കലും പുറത്തു വരാൻ സാഹചര്യം ഒരുക്കരുതെന്നും ശിക്ഷ ഏറ്റവും പരമാവധി ശിക്ഷ ആയിരിക്കണമെന്ന്. എന്ന് പറഞ്ഞാൽ അവരുദ്ദേശം എന്താ പറഞ്ഞാൽ ജീവിതകാലം കംപ്ലീറ്റ് ജയിലിൽ കിടക്കട്ടെ എന്ന് തന്നെയാണ്.
അല്ലെ, ഇവർക്ക് ശിക്ഷ ശിക്ഷ ഇളവ് ചെയ്യണമെന്ന് പറഞ്ഞാണല്ലോ ഹർജി.
കാരണം അതെ അതെ
അതിൽ സർക്കാർ തന്നെ പറഞ്ഞത് അത് അനുവദിക്കരുതെന്നാണ്.
ആ പ്രോസിക്യൂഷൻ ആ പ്രോസിക്യൂഷൻ പറഞ്ഞതാണ്.
ഏഹ് പ്രോസിക്യൂഷൻ അങ്ങനെ അനുവദിക്കരുതെന്നാണ്. പക്ഷേ ഇന്ന് കോടതി ചോദിച്ചിരിക്കുന്നത് അങ്ങനെയാണെങ്കിൽ ഇവർ സർക്കാരും എതിരാണെങ്കിൽ ആരാണ് ഈ പരോളൊക്കെ അനുവദിച്ചത്?
ഈ ഇതിൽ വേറൊരു തമാശ എന്ന് പറയുന്നത്, ഈ കുഞ്ഞനന്തൻ ഈ ഇടയിൽ മരിച്ചു പോയെങ്കിൽ പോലും കുഞ്ഞനന്തൻ നിരപരാധിയാണെന്നുള്ള രീതിയിലുള്ള വലിയൊരു പ്രചരണം അഴിച്ചുവിടാൻ വേണ്ടി തയ്യാറായി. അതിനു വേണ്ടിയിട്ട് മകളെ കൊണ്ട് ഒരു പ്രസ്താവന ഇറക്കിപ്പിച്ചു.
അതെ
അത് വളരെ ശ്രദ്ധേയമായ ഒരു പ്രസ്താവന. എന്താ പറഞ്ഞാൽ, എൻ്റെ അച്ഛന് അസുഖം ബാധിച്ച സമയത്ത് യു ഡി എഫ് സർക്കാരാണ് അവരെ അച്ഛനെ ഏറ്റവും കൂടുതൽ വേട്ടയാടിയെന്നും അച്ഛൻ്റെ മരണത്തിലേക്കൊക്കെ അല്ലെങ്കിൽ രോഗിയായി മാറുന്നതിലൊക്കെ കലാശിച്ചത് ഇതാണെന്ന് പറഞ്ഞു.
അതെ
യഥാർത്ഥ യു ഡി എഫ് സർക്കാരിൻ്റെ എത്ര കാലം ഉണ്ടായിരുന്നു ഇവർ ജയിലിൽ?
അതെ
വളരെ കുറച്ചു കാലം ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ എൽ ഡി എഫിൻ്റെ കാലത്താണല്ലോ. മരിച്ചത് ഇരുപതിലാണ് എന്ന് പറഞ്ഞാൽ മൂന്ന് വർഷമായിട്ടുള്ളൂ മരിച്ചിട്ട്. അത്രയും കാലം ഇവിടെ ഭരിച്ചതാരാണ്?
അതെ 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 അതെ
എൽ ഡി എഫ് സർക്കാരാണ്. ഇപ്പം അഞ്ചു വർഷം ഉണ്ടായിരുന്നു ഈ സമയത്ത്. പിന്നെ കുഞ്ഞനന്തന് കൊടുത്ത എത്ര എന്തോരം പരോൾ കൊടുത്തു, കൊടിസുനിക്ക് എത്ര പരോൾ കൊടുത്തു, ഈ പറഞ്ഞ കിർമാണി മനോജിന് എത്ര കൊടുത്തു, പിന്നെ എന്താ അവൻ്റെ പേര് ഷാഫി, എന്താണ് അവൻ്റെ പേര്, ആ അങ്ങനെ പറഞ്ഞ എല്ലാവർക്കും ആ എല്ലാവർക്കും യഥേഷ്ടം അവർക്ക് ഇത് ജാമ്യം പിന്നെ പരോൾ കൊടുത്തു എന്ന് മാത്രമല്ല, ഇവർ ജയിലിൽ അനുഭവിച്ച വലിയ സുഖമുണ്ട്.
പരോൾ കൊടുത്തു, ഇഷ്ടംപോലെ പരോൾ. ആ അതെ അതെ അത് അത് തന്നെയാണ് കോടതി ചോദിച്ചിരിക്കുന്നത്. അതെ,
എല്ലാ തരത്തിലും ജയിൽ അവരുടെ പാർട്ടി ആസ്ഥാനം പോലെ ആക്കി മാറ്റി എന്നുള്ളതാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ഈ തിരുവഞ്ചൂരിൽ സംസാരിക്കുന്ന സമയത്ത് തിരുവഞ്ചൂർ പറഞ്ഞ സംഭവം എന്ന് പറഞ്ഞാൽ, പാർട്ടി യഥാർത്ഥത്തിൽ പാർട്ടി ഗ്രാമം പോലെ ആക്കി മാറ്റുകയായിരുന്നു. പാർട്ടിയിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിലുള്ള ആളുകളൊക്കെ ജയിൽ അവരുടെ വലിയ പാർട്ടി ഗ്രാമമായി മാർക്ക് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞത് പ്രമുഖരായ പല നേതാക്കന്മാരുടെ ഫോട്ടോ ജയിലിൽ ഇവർ പിന്നെ തൂക്കിയേക്കുന്നു എന്നാണ് പറഞ്ഞത്.
പാർട്ടി ഗ്രാമമായിട്ട്
ജയിലിനുള്ളിൽ ഈ നേതാക്കന്മാരുടെ ഫോട്ടോ തൂക്കിയിട്ടുണ്ട് എന്ന് പറയുന്ന അത്രയും വലിയ രീതിയിലുള്ള സൗകര്യങ്ങൾ ഇവർ ഉപയോഗിച്ചിരിക്കുന്നു. പല സ്ഥലങ്ങളിലും തുണി കൊണ്ട് കെട്ടിമറക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്നാണ് ഇവർ ഫോൺ ചെയ്യുന്നത്. കാരണം ഈ സി സി ടി വിയിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഇവർ അനുഭവിച്ചു.
സോ
ഒരുപക്ഷെ അവർ പുറത്തായിരുന്നെങ്കിൽ ചിലപ്പോൾ അവർക്ക് ഇത് കൂടുതൽ കിട്ടില്ലായിരുന്നു.
ഉത്തരം കിട്ടില്ല.
അത്രയും സൗകര്യങ്ങൾ അവർ ഒരുക്കി കഴിഞ്ഞു. എന്നിട്ടാണ് യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് ഇവർക്ക് വലിയ രീതിയിൽ പ്രശ്നങ്ങളുണ്ടായെന്നും
അല്ല, അത് തന്നെയാണ് കോടതി ചോദിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് ഇത്രയും ഇത്രയും വലിയൊരു ക്രിമിനൽസ് ഇങ്ങനെ ഒരു കൊലപാതകം നടത്തിയവരെ എങ്ങനെയാണ് ഇങ്ങനെ പുറത്ത് നടക്കുന്നത്? പുറത്ത് വന്ന് പല കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നതായിട്ടും കോടതി പറയുന്നുണ്ട്.
ഇതിൽ പരോൾ പരോൾ ഇറങ്ങിയിട്ട് ചെയ്യുന്നുണ്ട്, കൃത്രിമമായ പരോളുകളുണ്ട്.
അതെ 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 അതെ
ഈ ചില അഡ്ജസ്റ്റ്മെന്റിൽ പുറത്തിറങ്ങിയിട്ട് ചില കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ള വലിയൊരു ആരോപണമുണ്ട്. നമുക്ക് നമ്മുടെ തെളിവൊന്നുമില്ല.
അല്ല, കോടതി അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. എങ്ങനെ
പക്ഷെ കോടതി നിരീക്ഷിച്ച് എങ്ങനെയാന്ന് പറഞ്ഞാൽ, കോടതി ഇതേവരെയുള്ള ഇവരുടെ ഈ ലൈഫ്, അതായത് ജയിലിൽ വന്നതിന് ശേഷം ഇവരുടെ ഓരോ ആളുടെയും ബിഹേവിയർ എങ്ങനെയായിരുന്നു, ഇവരെന്തായിരുന്നു.
ലൈഫ്, ജയിലിൽ ജീവിതം, ബിഹേവിയർ.
ജയിലറെ തല്ലിയിട്ടുണ്ട്. കൊടി കൊടി സുനി തൃശ്ശൂർ പിന്നെ ജയിലിൽ വെച്ചിട്ട് ജയിലറുടെ മൂക്ക് അടിച്ചു പൊട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ
അല്ല, ഏതാണ്ട് ഈ വിശ്വാസികള് വിശ്വാസ സ്ഥലങ്ങളിലേക്ക് തീർത്ഥാടനം പോകും പോലെയാണല്ലോ ഒരു കാലത്ത് സി പി എം നേതാക്കൾ ജയിലിൽ ഇവരെ കാണാൻ പോയിക്കൊണ്ടിരുന്നത്.
അതെ അതെ അതെ
അല്ല, ഞാൻ പറഞ്ഞ അത്ര പ്രകടമായി അനുഭവം പ്രകടിപ്പിച്ചിട്ടാണ് പാർട്ടിക്ക് ബന്ധമില്ല എന്ന് പറയുന്നത്.
പാർട്ടിക്ക് ബന്ധമില്ല, പാർട്ടിക്ക് ഇപ്പോഴും ബന്ധമില്ല.
അപ്പൊ അത്തരത്തിൽ നോക്കുമ്പോഴത്തേക്കും വളരെ കനത്ത പ്രഹരമാണ് കിട്ടിയിരിക്കുന്നത്.
അതുകൊണ്ട് ഈ എല്ലാ കാലത്തും ജയിലിൽ ഇനി കഴിയേണ്ടി വരിക, പത്തിരുപത് വർഷക്കാലം ഇനിയും ജയിലിലേക്ക് കഴിയേണ്ടി വരിക. പലതും ഈ കേസിലുള്ള പലരും പറഞ്ഞിരുന്നത് ഇതാ തീർന്നു എന്നാണ്.
ആ അതെ,
ഇതാ തീർന്നു, ഇനി ഇപ്പൊ കൂടി വന്നു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര വർഷമൊക്കെ കിടക്കേണ്ടി വരും.
അല്ല, അത്തരം ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നല്ലോ അവർക്ക്.
ആ അങ്ങനെ ആ ലെവലിലേക്ക് മാറുകയാണ്. അതുകൊണ്ട് ഈ ഈ സർക്കാരിനും പോകുന്ന മുന്നേ തന്നെ നമുക്കൊക്കെ പുറത്തിറങ്ങി വീണ്ടും രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ സജീവമാകും പറ്റും എന്ന് വിശ്വസിച്ചിരുന്ന ആളുകളുണ്ട്.
ആ
അപ്പൊ ഈ കൊടി സുനീൻ്റെ കാര്യം ഞങ്ങൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചർച്ചയിൽ തന്നെ പറഞ്ഞാണ്, ജയിലിരുന്നു കൊണ്ട് ഇവിടെ നടക്കുന്ന എല്ലാ അധാർമിക പ്രവർത്തനത്തിനും നേതൃത്വം കൊടുക്കുന്നു. സ്വർണ്ണക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ പോലെയുള്ള വലിയ സാമ്പത്തിക പിന്നെ ലാഭം കിട്ടുന്ന ഇത്തരത്തിലുള്ള കുത്സിത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു.
അതെ അതെ
പുറത്ത് ഇവരുടെ അനുയായികൾ ഇവർക്ക് ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു.
അതെ
ഇദ്ദേഹം ജയിലിലിരുന്നത് റിമോട്ട് കൺട്രോൾ വെച്ചിട്ട് ഇയാളിത് പിന്നെ വലിയ രീതിയിൽ ചെയ്യും.
അതെ അതെ
അപ്പൊ ഇതേതാ രാജ്യം?
അത് പാർട്ടിക്ക് അങ്ങനെ എളുപ്പം പിടിച്ചു നിൽക്കാൻ പറ്റുന്ന വിധിയല്ല.
അല്ല, അപ്പൊ ഈ പ്രത്യേകിച്ചിട്ട് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എങ്ങനെയായിരിക്കും ഈ കോടതി വിധി ഇവരെ ബാധിക്കുക? പ്രത്യേകിച്ച് ടി പി കേസ് പിന്നീട് വലിയ രീതിയിൽ കൊള്ളൊക്കെ ഉണ്ടാക്കിയതാണ്.
അല്ല കോടതി അല്ല, അത് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്ന വടകര കോൺസ്റ്റിറ്റ്യുവൻസിയിൽ തന്നെയായിരിക്കും. കഴിഞ്ഞ കുറച്ച് തെരഞ്ഞെടുപ്പുകളായിട്ട് ഇത് തന്നെയാണ്.
അല്ല, അത് അതെ, വടകര, കോഴിക്കോട്, കണ്ണൂർ
അല്ല, അതുകൊണ്ടാ ഏറ്റവും കൂടുതൽ കൃത്യമായി ബാധിക്കാൻ പോകുന്നത്.
തീർച്ചയായും. അതെ, വടകര
അല്ല, അത് കഴിഞ്ഞ കുറെ തെരഞ്ഞെടുപ്പുകളായി ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് കുറച്ചുകൂടെ ആ കുറച്ചുകൂടെ ഇതുണ്ടാവും ഈ വിധിയോടുകൂടി.
മൂന്ന് തെരഞ്ഞെടുപ്പ്. അല്ല, ഇപ്പൊ ഇപ്പൊ കെ കെ രമ വടകരയിൽ ജയിക്കുന്നതും
അല്ല, അത് പിന്നെ മൊത്തത്തിൽ ഇതിപ്പോ ഞാൻ കഴിഞ്ഞ നമ്മൾ ഒരു ദിവസം ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞു, സി പി എം കൊന്നോ കോൺഗ്രസ് കൊന്നോ ബി ജെ പിക്കാർ കൊന്നോ എന്നുള്ളതല്ല, കൊല്ലുക എന്ന് പറയുന്നത് അത് ഒട്ടും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ.
കൊല, ആ അതല്ല, അത് ഏതാ ഒരു പരിഷ്കൃത സമൂഹത്തിന് ഒരിക്കലും ഭൂഷണമല്ല എന്ന് അല്ല.
ആരാണേലും സമൂഹത്തിന് ചേർന്നതല്ല. അതെ, എന്നിട്ട് നമ്മൾ അങ്ങനെ കൊല്ലുന്ന ആനയെ വെടിവെക്കാൻ നടക്കുക നമ്മള്. ഏ
അതെ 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 അതെ, ആനയെ നമ്മളെ വെടിവെക്കും, നമ്മള് പുലിനെ വെടിവെക്കും, കടുവേനെ വെടിവെക്കും ഒക്കെ വെടിവെക്കും, സുഖമായിട്ട് ജീവിക്കുന്നു എന്നുള്ള.
മനസ്സിലായേ? അതെ, മനുഷ്യനെ കൊല്ലുന്ന മനുഷ്യൻ വളരെ സുഖമായിട്ട് ഇരിക്കുന്നതാണ്, അത് ശരിയല്ലല്ലോ. അത് തന്നെയാണ് കോടതി.
അല്ല, ഞാനത് കഴിഞ്ഞ ദിവസം ഞാൻ ഈ ഇവിടുത്തെ ആലപ്പുഴയിലെ ആ കൊലപാതകമായി രഞ്ജിത്ത് അദ്ദേഹത്തിന്റെ ബി ജെ പി കാരനെ കൊല ചെയ്യപ്പെട്ട ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് എൻ ഡി എഫുകാർക്കെതിരെ ഉണ്ടായ വിധി, അതിലേക്ക് നേരിട്ട് പങ്കെടുത്തവരും ഗൂഢാലോചന നടത്തിയവരുമാകെ പതിനഞ്ച് പേർക്കെതിരെ കോടതി അന്ന് അന്ന് പറഞ്ഞു ആ ബ്രൂട്ടലായിട്ടുള്ള ഒരു കൊലപാതകത്തിന് ഇത്തരം ആളുകൾ, അതായത് കൊലക്ക് കൊലയാണോ എന്നതിനേക്കാൾ അപ്പുറത്തേക്ക് ഇത്തരത്തിലുള്ള ക്രിമിനൽ ഹൈ എൻഡ് ക്രിമിനൽ ആക്ടിവിറ്റിയുള്ള ആളുകൾ, ക്രൂരന്മാരായ ആളുകൾ പിന്നെയും സമൂഹത്തിൽ ജീവിച്ചിരിക്കുന്നത് പലർക്കുടെയും ജീവിതത്തിനും സ്വത്തിനും ഒക്കെ വലിയ രീതിയിൽ കുഴപ്പമുണ്ടാക്കുമെന്ന് കണ്ടിട്ടാണ് അവരെ വധശിക്ഷയ്ക്ക് തന്നെ വിധേയമാക്കുന്നത്.
അതെ, വധശിക്ഷയാണല്ലോ ക്രിമിനൽ. അതെ
അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ ഈ ഈ കൊലയും കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും ബ്രൂട്ടലായിട്ടുള്ള കൊലയായിരുന്നു.
അതെ, ബ്രൂട്ടല ആണ്, സംശയമൊന്നുമില്ല.
പക്ഷേ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടാവും എന്നൊക്കെ ഇവർക്കറിയാം, ഇപ്പോഴും അറിയാം. അപ്പോൾ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇപ്പം നിലവിൽ എന്താ പറയേണ്ടത് എം എൽ എ ആയിരിക്കുന്ന മുൻ മന്ത്രി കെ കെ ശൈലജനെ വടകരയിൽ മത്സരിപ്പിക്കുന്നത്.
ആ
കാരണം അവരുടെ ഒരു
അതെ, ഇത് തെരഞ്ഞെടുപ്പുമായിട്ട് നമ്മൾ കൂട്ടിക്കെട്ടുമ്പോൾ തന്നെ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടായാലും ഇല്ലെങ്കിലും അല്ല, അത് മാത്രമല്ല, അതല്ല ഇതിന്റെ ഒരു വിധിയെ നമ്മൾ ആ തരത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് ബേസ് മാത്രമല്ല.
അവർക്ക് വിഷയമല്ല എന്നുള്ളത്. അല്ല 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 ഞാൻ ചോദിച്ചത് ഈ ഈ സമയത്ത്, അതായത് ഇപ്പൊ ഒരു രണ്ട് മാസം കഴിഞ്ഞാണ് എലക്ഷൻ കഴിഞ്ഞാണെങ്കിൽ പോലും ഈ വിധി ഉറപ്പായിട്ട് ഇതേപോലെ തന്നെ വരും, ഒരു സംശയമില്ല.
അല്ല, അത് ഉറപ്പായിട്ടുമുണ്ട്. പിന്നെ പിന്നെ അല്ല, വിധി വരുന്നത് മാത്രമല്ല, ഇതൊരു സൂചനയും കൂടിയാണ്.
കാരണം ഇത് ഇന്ന്
ഇതൊരു എല്ലാവർക്കുമുള്ള ഒരു താക്കീതും കൂടിയാണല്ലോ അത്.
സൂചനയാണ്. അതെ അതെ, ഇത്തരത്തിലുള്ള ക്രൂരമായ രാഷ്ട്രീയ സംവിധാനമായിട്ട് നീങ്ങുന്ന എല്ലാ ആളുകൾക്കും വലിയ രീതിയിൽ തിരിച്ചടിയാണ്. പക്ഷേ ഇങ്ങനെയൊരു വിധി വന്നതുകൊണ്ട് ഒരുപക്ഷെ സി പി എം ഇത്തരത്തിലുള്ള ക്രൂരമായ വിനോദങ്ങളിൽ നിന്ന് മാറുമെന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. എങ്കിൽ പോലും ഇത്തരത്തിലുള്ള ഇതിലൂടെ ഇനി അധികകാലം മുന്നോട്ട് പോകാൻ പറ്റില്ല, ഇതൊരു നേരായ രാഷ്ട്രീയ പ്രവർത്തനമല്ല എന്ന് തിരിച്ചറിയുന്ന മറ്റൊരു സമൂഹം ഉണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്, ഇല്ലേ?
ആ അല്ല, മറ്റൊരു സമൂഹം മാത്രമല്ല, ഞാൻ പക്ഷെ പാർട്ടിയിൽ തന്നെ അങ്ങനെ ഒരു സമൂഹമുണ്ട്. ഇതൊന്നും അല്ല, ഇതൊന്നും അല്ല, അതുണ്ടല്ലോ, അതാണല്ലോ ആണ്.
അതൊക്കെ ഉണ്ട്, നേരത്തെ ഉണ്ട്. അല്ല, അത് നേരത്തെ ഉണ്ടല്ലോ, നേരത്തെ ഉണ്ട്. പക്ഷെ നേരത്തെ ഉണ്ടായിട്ട് പോലും ഇതൊക്കെ തുടരുന്നുണ്ട്. എന്തോരം കൊലപാതകം, ഞാൻ പറഞ്ഞല്ലോ, നൂറ്റി നാൽപ്പത്തെട്ട് പേര് കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് കണ്ണൂരിൽ.
അതെ, ഞാനിപ്പോഴും ഓർക്കുന്നത് മറ്റേ കെ കെ രമ മരണ ദിവസം, ഇത് കൊല്ലപ്പെട്ടു എന്ന് അറിഞ്ഞ ദിവസത്തെ ആദ്യം പറഞ്ഞ വാചകം കൃത്യമാണ് ഈ വിധിയുമായിട്ട് ബന്ധമുണ്ട്. കൊല്ലാം, പക്ഷെ തോൽപ്പിക്കാനാവില്ല.
അല്ല, തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല, അതാണ് ഇത്.
ആ അതാ അതൊരു
കൊല്ലാൻ പക്ഷെ തോൽപ്പിക്കാനാവില്ല എന്നുള്ളത് നമ്മൾ പിന്നെ ഇവിടെ ഒരു എന്താ പറയുക, ട്രോളായിട്ടൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, പലരും ട്രോളായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്.
അതെ
പിന്നെ പേടിപ്പിക്കണ്ട, അല്ല എന്താ കൊല്ലണ്ട പേടിപ്പിച്ചാൽ മതി എന്നൊക്കെയുള്ള ചില പ്രയോഗം പോലെ കൊല്ല കൊല്ലാം പക്ഷേ തോൽപ്പിക്കാനാവില്ല എന്നുള്ള.
അതെ അതെ അതെ
പക്ഷേ യഥാർത്ഥത്തിൽ ഈ ആർ എം പിയുടെ കാര്യത്തിൽ സംഭവിച്ച, അല്ലെ ടി പിയുടെ കാര്യത്തിൽ സംഭവിച്ചെന്താണ്? അവർക്ക് കൊല്ലാൻ പറ്റി, പക്ഷെ തോൽപ്പിക്കാൻ പറ്റിയില്ല, പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ് ഇല്ലേ?
ഇല്ല, ആണ് ആണ്.
പലതരത്തിൽ പരാജയപ്പെട്ടിരിക്കട്ടെ. ഞാൻ ഈ സമയത്ത്
അല്ല, ഇത്തരം കൊലപാതകങ്ങൾക്കുള്ള മറുപടി അത് തന്നെയാണ് രാശി.
ഈ അതെ ഇതിൽ എനിക്ക് ഞാൻ അന്ധവിശ്വാസത്തിനും വിശ്വസിക്കുന്ന ഒരാളല്ലെങ്കിൽ പോലും യഥാർത്ഥ സി പി എമ്മിന് കഷ്ടകാലാണോ?
അതെന്താ അങ്ങനെ ഒരു പുതിയ ചോദ്യത്തിന് കാരണം?
ചോദ്യത്തിന് ഒരു പുതിയ ചോദ്യമല്ല. ഇപ്പൊ ഈ കരിമണൽ കേസ് വരുന്നു, മൂന്ന് ദിവസം മുന്നെയാണ്, ഞാൻ സ്ഥലത്തില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം സംസാരിക്കാൻ വൈകിയത്, ക്ഷമിക്കണം. ഈ കഴിഞ്ഞ ദിവസം ഇവരുടെ ട്വന്റി ട്വന്റിയുടെ ഒരു വലിയ മഹാസമ്മേളനം നടന്നു.
ആ അതെ,
ട്വന്റി ട്വന്റിയുടെ മഹാസമ്മേളനത്തിൽ സാബു വലിയ രീതിയിൽ പല രീതിയിലൊക്കെ പല കാര്യങ്ങളും പ്രസംഗിച്ചതിൽ ഒരു കാര്യം വളരെ ശ്രദ്ധേയമായൊരു കാര്യമാണ് പ്രസംഗിച്ചത്. അതായത് മുഖ്യമന്ത്രി എന്നെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോലീസിനെ വിട്ടാൽ ഒരാഴ്ചക്കുള്ളിൽ മുഖ്യമന്ത്രിയുടെ പൊന്നുമകളെ ഞാൻ ജയിലിലാക്കിയിരിക്കും.
ഉം
ഇത് സ്വപ്നയുടെ കയ്യിലുള്ള ബോംബല്ല, ഇത് അതിനേക്കാൾ വലിയ ബോംബാണ് എന്ന് പറഞ്ഞു.
അത് ആറ്റം ബോംബാണ് എൻ്റെ കയ്യിലുള്ള.
ആ ആറ്റം ബോംബാണെന്ന് പറഞ്ഞു. ഇങ്ങനെ പലരും ആറ്റം ബോംബായി നടക്കുക kerala ത്തിൽ. സി പി എമ്മിനെതിരെ മത്സരം നോക്കണം.
ഷോൺ ജോർജ് പറയുന്ന ഷോൺ ജോർജിന്റെ കയ്യിൽ ന്യൂക്ലിയർ ബോംബുണ്ടെന്നാണ്,
ഷോൺ ജോർജ് ആ ഷോൺ ജോർജിന്റെ അടുത്തേൽ ന്യൂക്ലിയർ ബോംബുണ്ടെന്ന് പറയുന്നു. അതുകൊണ്ട് അത്രയും ശക്തി ഉണ്ടോന്ന് അറിയില്ല, പക്ഷെ കുഴൽനാടന്റെ അടുത്ത് ബോംബുണ്ട്, ഇനിയും ഉണ്ട് പൊട്ടിക്കാൻ ബോംബെന്ന്.
കുഴൽനാടന്റെ കയ്യിലുണ്ടെന്ന് പറയുന്നത്.
അത് ഏതോ ഒരു ഇതിൽ പറയുന്നത് വൺ ടു ത്രീ എന്ന് പറഞ്ഞിട്ട് ബോംബ് എറിയുന്നില്ല.
അതെ അതെ അതെ,
അതുപോലെ ഇങ്ങനെയുള്ള പല ആളുകളും പല ബോംബുമായിട്ട് ഈ പാർട്ടിക്കെതിരെ നീങ്ങുന്നു. ഇപ്പം സി പി എമ്മിനെതിരെ നീങ്ങുന്നു എന്ന് പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല.
ഇല്ല.
പക്ഷേ എങ്കിൽ പോലും സി പി എം ഈ വിഷയം ഏറ്റെടുത്ത സാഹചര്യത്തിൽ, വിഷയം ഏറ്റെടുത്തല്ലോ, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള അഴിമതി ആരോപണം സി പി എം ഏറ്റെടുത്തു എന്നുള്ളത് കൊണ്ട് തന്നെ സി പി എമ്മിനെതിരെയുള്ള നീക്കമായിട്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിനെ വ്യാഖ്യാനിക്കാം. കാരണം എൻ്റെ അടുത്ത് ഒരു നേതാവ് ചോദിച്ചു, എന്തുകൊണ്ടാണ് പിണറായി വിജയനെതിരെ ഇത്തരത്തിലുള്ള വലിയ നീക്കം നടക്കുന്നത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഞാൻ ചോദിച്ചു, എന്താണ് കാരണം? അതായത് പാമ്പിനെ കൊല്ലുക എങ്ങനെയാണ്? ഞാൻ പറഞ്ഞു, തലക്കടിച്ചിട്ട്. ആ, നമ്മുടെ തലയാണ് pinarayi vijayan. അപ്പൊ തലക്കടിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളെ പാർട്ടിയെ പൂർണ്ണമായും കൊല്ലാൻ വേണ്ടി, തകർക്കാൻ വേണ്ടി, ഇല്ലാതാക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമമാണെന്നാണ് അവരുടെ ആരോപണം. അപ്പം സ്വാഭാവികമായിട്ടും ഞാൻ ചോദിച്ചത്, ഇതെല്ലാം കൂടി ഒരുമിച്ച് വരുവാണ്, ഇതെല്ലാം കൂടി ഒരുമിച്ച് വരുന്നു എന്ന് പറയുമ്പോൾ,
അല്ല, എനിക്ക് ഇതിനകത്ത് വേറൊരു ആലോചനയുണ്ട് എനിക്ക്. അതായത് ഈ എല്ലാവരും ഇങ്ങനെ ബോംബുമായിട്ട് നടന്ന് ഇത് ആരെയാ പേടിപ്പിക്കുന്നത്? യഥാർത്ഥത്തിൽ നമ്മളെയല്ലേ പേടിപ്പിക്കുന്നത്?
അല്ല, ഞാൻ എൻ്റെ പേടിയെന്നറിയാം, എൻ്റെ പേടി അതല്ല, ഇവര് സ്വയം ബോംബ് പൊട്ടി മരിക്കുമെന്നുള്ള. കാരണം ഈ
അതെ, ഇത് ജാവറുടെ ഇതിപ്പോ ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് നേതാവിനെതിരെയാണേലും എന്തോ അഴിമതി ഉണ്ടെന്നാണല്ലോ ഇതിന്റെ അർത്ഥം.
അതെ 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 അതെ
എൻ്റെ കയ്യിൽ ബോംബുണ്ട് ബോംബുണ്ടെന്ന് പറഞ്ഞാൽ നശിപ്പിക്കാനുള്ള എന്തോ ഉണ്ട്. അതിപ്പോ ഏതിപ്പോ കെ സുധാകരനെതിരെയാണേലും വി ഡി സതീശനെ, ഇത് ആരുടെയെങ്കിലൊക്കെ ബോംബുണ്ടെങ്കിൽ അത്തരം ആളുകൾ ഇങ്ങനെ ലൈം ലൈറ്റിൽ ശോഭിച്ചിങ്ങനെ നടക്കുന്ന സമയത്ത് അതൊക്കെ പറയണമെന്ന് ഞാൻ പറയണത്.
അല്ല ഈ അത് അത് എൻ്റെ എൻ അവിടെയാണ് എൻ്റെ വിഷയം.
അതെന്തിനാ വെയിറ്റ് ചെയ്യണേ? എന്നെ അറസ്റ്റ് ചെയ്താലേ അത് പറയുള്ളൂ എന്ന് പറഞ്ഞത്.
ഇ- ഇവരാരെയാണ് പ്രൊട്ടക്ട് ചെയ്യുന്നത്?
ആ അതേ ഞാൻ പറഞ്ഞ, ശരിക്കും പറഞ്ഞാൽ പ്രൊട്ടക്ട് ചെയ്യാം.
ഇവർക്ക് ഇവർക്ക് ഇവരെല്ലാം ട്വന്റി ട്വന്റിക്കാർ പറയുന്നത് എന്താണ്? ഞങ്ങളാണ് സംശുദ്ധ രാഷ്ട്രീയം ഇനി ഏഹ്, ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നതെന്നും ഞങ്ങളുടെ ഏഹ്, ലക്ഷ്യം എന്ന് പറഞ്ഞാൽ Kerala ത്തിന്റെ വികസനമാണ്.
അതെ, കൊണ്ടുനടക്കാം. അതെ, ഇപ്പൊ എന്തായാലും മുഖ്യമന്ത്രിയുടെ മകളെ പേരെടുത്ത് പറഞ്ഞ് ഇത്രയും പറയാമെങ്കിൽ എന്താണ് സാബുവിന് ഇത് ആരെ പ്രൊട്ടക്ട് ചെയ്യുന്നത് സാബു?
ആ അത് അത് അവിടെയാണ് വിഷയം. അപ്പൊ സാബുവിന് സ- അല്പമെങ്കിലും സമൂഹത്തോട് എന്തെങ്കിലും തരത്തിലുള്ള ബാധ്യതയുണ്ടെങ്കിൽ, കാരണം രാഷ്ട്രീയ Kerala ത്തിൽ ഇത്രയും ദുഷിച്ച് ആറിയ അവസ്ഥയുണ്ടെങ്കിൽ അത് പറയണ്ടേ?
അത് പറയണം. അത് ആരാണേലും പറയണമെന്ന് ഞാൻ പറയണേ. ഇത് എന്താണ് ഇതിന്റെ പ്രശ്നം എന്താണ്?
അത് ആ- എന്നിട്ട് സാബു അത് പറയുന്നില്ലെന്നേ.
അതില്ല.
നമ്മൾ പ്രതീക്ഷിക്കുന്ന എന്താണ്? സാബു ആണ് ഇനി എല്ലാ കാര്യങ്ങളും പറയാൻ പോകുന്നതാ. സാബു അത് പറയുന്നില്ല.
അതെ, അതാരാ ആരാ പറയത്?
അപ്പൊ ആര് പറയും? ആരാദ്യം പറയും? നീ ആരാദ്യം പറയും?
ഷോൺ ജോർജ് പറയണ ഞാനിത് അറ്റം വരെ പോകുമെന്ന് പറയണ.
ആ പുക കണ്ടിട്ടേ പോകുന്നു.
ഇത് ആ പുക കാണുമെന്ന് പറഞ്ഞ ഏത് പുകയാണ് കാണാൻ പോണേ? അങ്ങനെ ഇത് നേരത്തെ പറയണ്ടേ?
അല്ല അല്ല, എനിക്ക് തോന്നിയിട്ടുള്ള സംഭവം എന്നറിയാം.
എന്തിനാണ് ഇങ്ങനെയുള്ള ആളുകളെ വളർത്തുന്നത് ഇവര് തന്നെ?
ഇപ്പൊ ഈ സാബു എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞത്? ശ്രീനിജൻ കൊടുത്ത പുത്രക്കയിൽ നടന്ന സമ്മേളനത്തിൽ ഇദ്ദേഹം നികൃഷ്ടജീവി എന്ന് പറഞ്ഞതിന്റെ പേരിൽ S C S T act പ്രകാരം ഉള്ള കേസ്, ഈ കേസിൽ എല്ലാ ദിവസവും ആ, സാബു ആ, പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി ഒപ്പിടണം എന്നൊക്കെയുള്ള സാബുവിനെ സംബന്ധിച്ച് അത് വലിയ ബുദ്ധിമുട്ടില്ല.
അതെ
കാരണം എന്തൊക്കെ പറഞ്ഞാലും Kerala ത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രമുഖനായ ഒരു വ്യവസായി എന്നുള്ള നിലയിൽ തന്നെ ആണ്.
അതെ. അല്ല, അതെന്തോ ആയിക്കോട്ടെ, പക്ഷേ നിയമം ഒന്നാണല്ലോ.
അല്ല അല്ല അതിലാണ് സാബു പെട്ടിരി അല്ല അതിലാണ് സാബുവിനുള്ള വിഷമം.
അല്ല, നിയമം സാബുവിനും എല്ലാവർക്കും ഒരുപോലെ
ഇത്തര ഇത്തരത്തിലുള്ള കേസെടുത്തുകൊണ്ട് സാബുവിനെ നിരന്തരമായി ബുദ്ധിമുട്ടിക്കാനും മാനസികമായി ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നു. അങ്ങനെയെങ്കിൽ ഞാൻ മുഖ്യമന്ത്രിയെ വിടൂല എന്നാ പറഞ്ഞിട്ടുള്ളൂ, അത്രേ ഉള്ളൂ. പിന്നെ ഇതിൽ വേറൊരു കാര്യമുണ്ട്.
അല്ലെന്ന്. എന്നെ എന്നെ അങ്ങനെ ചെയ്താൽ, അറസ്റ്റ് ചെയ്താൽ ഒരാഴ്ചക്കുള്ളിൽ ഞാൻ അകത്താക്കുമെന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ അങ്ങനത്തെ ഒരു ആറ്റം ബോംബുണ്ട്. ഈ ആറ്റം ബോംബ് എന്തിനാ സൂക്ഷിച്ചിട്ടിരിക്കുന്നത്? അതാ നീ നിർവീര്യമാക്കുക ഒന്നെങ്കിൽ.
അത് അത് നിർവീര്യ ഒന്നുകിൽ വെള്ളത്തിലെറിഞ്ഞ് നിർവീര്യമാക്കുക, അല്ലെങ്കിൽ ആൾക്കാരെ എറിയുക.
ആ
അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് കാലത്താണ് പല ബോംബുകളും പൊട്ടാറ്.
അതെ
പല ബോംബുകളും പൊട്ടുന്നത് തെരഞ്ഞെടുപ്പ് കാലത്താണ്. ഇപ്പം ഏഹ്, ഇടക്കിടക്ക് പിന്നെ ഈ എന്തിനേറെ പറയും, നമ്മളെ ഈ സോളാർ കേസുമായി ബന്ധപ്പെട്ട് നടന്ന എല്ലാ ബോംബും പൊട്ടിയ തെരഞ്ഞെടുപ്പാണ് അല്ലേ?
അതെ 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 അതെ
ഒരു നിയമസഭാ ഇലക്ഷനിൽ പൊട്ടി, ആ പാർലമെന്റിൽ പൊട്ടി, പിന്നെയും നിയമസഭാ ഇലക്ഷനിൽ വീണ്ടും പൊട്ടി, ഇങ്ങനെ മൂന്ന് ടേമിലാണ് അത് പൊട്ടിയത്.
അതെ അതെ അതെ
ഇപ്പം അത് ആ പൊട്ടുന്നില്ല, ചൂട് കുറഞ്ഞു, സോളാറിന്റെ ചൂട് കുറഞ്ഞു.
അതെ
ഇതേപോലെ തന്നെ സ്വർണ്ണ കേസിലും ഇതുപോലെ പൊട്ടി. പക്ഷെ ആ ബോംബ് സ്വയം പൊട്ടി മരിക്കുകയാണ് ചെയ്തത്.
അതെ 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 അതേ ഞാൻ പറഞ്ഞേ, ഇതെന്തിനാണ് ഇവരെല്ലാം കൂടി ഇങ്ങനെ സംരക്ഷിച്ച് നിർത്തണേ?
സ്വയം പൊട്ടി മരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പം ഈ ഞാൻ ഞാൻ ചോദിച്ചൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു ഭാഗത്ത് കരിമണൽക്കാരായിട്ടുള്ള ഇടപാടിൽ കേസ് വരുന്നു, അവൻ എസ് എഫ് ഐ ഒന്റെ അന്വേഷണം വരുന്നു, പലതരത്തിലുള്ള നൂലാമാലകളിൽ പോകുന്നു. മുഖ്യമന്ത്രി എനിക്കറിയില്ല സാബുവിന്റെ ഈ വെല്ലുവിളി ഏറ്റെടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ സാബുവിന് എന്തെങ്കിലും തരത്തിൽ മറുപടി കൊടുത്തിട്ടുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞ അങ്ങനെ പേരെടുത്ത് പറഞ്ഞെങ്കിൽ തീർച്ചയായിട്ടും ഡിഫമേഷൻ കേസ് കൊടുക്കണമെന്ന് ഞാൻ പറയണം.
അത് ഒന്നും എടുത്തില്ല, ഡിഫർമേഷൻ കേസും എടുത്തില്ല.
ഇല്ല
അതേപോലെ തന്നെ അതിന് മറുപടിയും പറഞ്ഞില്ല. സി പി എമ്മും മറുപടി പറഞ്ഞില്ല, അത് ശ്രദ്ധിച്ചോ? സി പി എം ഈ കാര്യത്തിൽ മറുപടി പറഞ്ഞില്ല, പിന്നെ മുഖ്യമന്ത്രിയും പറഞ്ഞില്ല, മുഖ്യമന്ത്രിയുടെ മകളും പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല.
ഇല്ല
സാബുവിന്റെ ആരും മറുപടി ഒന്നും നല്ലതാണ്, കാരണം മൗനം വിദ്വാനുഭൂഷണം
അല്ല, അദ്ദേഹം പ്രസംഗത്തിൽ എന്തോ പി രാജീവിനെതിരെയും പറഞ്ഞിട്ടുണ്ടല്ലോ,
പറഞ്ഞു പറഞ്ഞു എൻ്റെ വീട്ടിൽ പിന്നെ ഈ പ്രതിസന്ധി ഉണ്ടായ കാലഘട്ടത്തിലൊക്കെ എൻ്റെ അടുത്ത് വന്നിട്ട് പൈസ ചോദിച്ചു, ഇലക്ഷൻ ഫണ്ടിലേക്ക് പിന്നീട് പൈസ കൊടുത്തു, മുപ്പത് ലക്ഷം രൂപ മുപ്പത് ലക്ഷം രൂപ കൊടുത്തു എന്ന് പറഞ്ഞു.
എത്ര കൊടുത്ത പൈസയുടെ കണക്ക് വരെ പറഞ്ഞു. ആ
ഇതിൽ വേറൊരു സംഭവം കൂടിയുണ്ട്. അവിടെയാണ് നമ്മൾ ഇപ്പോൾ ഈ മുഖ്യമന്ത്രിക്കെതിരെ സാബു വലിയ രീതിയിൽ പലപ്പോഴായിട്ട് പ്രസ്താവന ഇറക്കുകയൊക്കെ ചെയ്യുമ്പോഴും മുഖ്യമന്ത്രിയുമായിട്ട് നല്ല സൗഹൃദം സൂക്ഷിക്കുന്ന ഒരു ഒരു കുടുംബവുമാണ് സാബുവിൻ്റെ കുടുംബം. സാബുവിൻ്റെ അപ്പൻ തൊട്ടേ അദ്ദേഹമായിട്ട് നല്ല ബന്ധമുണ്ട്. തുടർന്നും സാബു ആയിരുന്നു. മുഖ്യമന്ത്രി അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയപ്പോൾ ഞാനായിരുന്നു എല്ലാവിധ സഹായങ്ങളും ചെയ്തതെന്നുള്ള വളരെ പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതൊന്നും സത്യമല്ലെങ്കിൽ അതല്ല എന്ന് പറയണം.
അതെ
എന്താണ് യഥാർത്ഥത്തിൽ കിറ്റക്സിൻ മുതലാളിയുമായിട്ട് ഇപ്പം നമ്മൾ ട്വന്റി ട്വന്റിയുടെ ചെയർമാൻ മാത്രമല്ല നമ്മൾ കാണുന്നത്.
അതെ അല്ല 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 അല്ല
കിറ്റക്സ് ഒരു വലിയ കുത്തക കമ്പനിയാണ്. എന്താണ് ഈ കുത്തക മുതലാളിയായിട്ട് ഇദ്ദേഹത്തിന്റെ ബന്ധം?
അല്ല അത് എനിക്ക് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതാണ്, മുതലാളിമാരോട് കടം മേടിച്ച് കൊടുക്കാതിരുന്നാലാണല്ലോ മുതലാളിത്തം നശിക്കുക. അങ്ങനെ
അയാള് അങ്ങനെ കടക്കണിയിൽപ്പെടുത്തി നശിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇത് കടമല്ല, ഇത് പാർട്ടി ഫണ്ടാ.
അല്ല, അതേ പറഞ്ഞ ഇതൊക്കെ രണ്ടർത്ഥത്തിലാണ്. ഒന്ന്, അങ്ങനെ ഉണ്ടെങ്കിൽ അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കണം ഈ പറഞ്ഞ ആളുകൾ.
അതെ അതെ.
ഇനി അല്ലെങ്കിൽ ഇവരാരെയാണ് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്? എല്ലാ കൂട്ടരും.
ആ അപ്പൊ ഇത് ഒരു ഭാഗത്ത് ഞാൻ നേരത്തെ അങ്ങോട്ട് വരാം. ഒരു ഭാഗത്ത് ടി പി കേസിൽ ഇത്രയും കാലം മുന്നോട്ട് പോയിട്ടും പാർട്ടിക്ക് ബന്ധമില്ല എന്നുള്ള സ്ഥിരം പല്ലവി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ,
സാബുവായിട്ട് പാർട്ടിക്ക് ബന്ധമുണ്ടോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് ഇതുവരെ കൃത്യമായിട്ട് അതിനൊരു മറുപടി കൃത്യമായ മറുപടി ഇതുവരെ പറഞ്ഞിട്ടില്ല.
അതിനിപ്പോ കോടതി കേസ് കൊടുക്കേണ്ടി വരുമോ?
പിന്നെ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട കേസിനെയൊക്കെ വളരെ പരസ്യമായിട്ട് അദ്ദേഹം വെല്ലുവിളിക്കുന്നു. ഇതിനൊരു കൃത്യമായി പ്രതികരണമില്ല.
ഇല്ല.
അപ്പോൾ സി പി എമ്മിൻ്റെ ഒരുപാട് സൈബർ ഗുണ്ടകളുണ്ട്, ഒരുപാട് ആളുകൾ ഇതിന് പിന്നെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്വയം നിയോഗിക്കപ്പെട്ടവരുണ്ട്, പാർട്ടിയെ നിയോഗിക്കപ്പെട്ടവരുണ്ട്.
അതെ അതെ അതെ
രണ്ടു തരം അടിമകളുണ്ട് ഇതിൽ പാർട്ടിയിൽ. അപ്പൊ ഈ രണ്ടു തരം അടിമകളും ഇതിനെക്കുറിച്ചിട്ട് ഒരു കൃത്യമായ ഒരു മറുപടി പറഞ്ഞിട്ടില്ല. അപ്പോൾ യഥാർത്ഥ അതോ ചോദിച്ചു സി പി എം യഥാർത്ഥത്തിൽ കുഴപ്പത്തിലാണോ, പ്രതിസന്ധിയിലാണോ?
അല്ല, അത്തരം പ്രതിസന്ധികളുണ്ടെന്നേ. അതൊക്കെ ക്ലിയർ ചെയ്യേണ്ടത് പാർട്ടിയുടെ ഉത്തരവാദിത്വമാണ്. അത് പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് രംഗത്ത് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ക്ലിയർ ചെയ്യണം. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ കുറഞ്ഞ പക്ഷം അയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനുള്ള ഉത്തരവാദിത്തമെങ്കിലും ഉണ്ട്. എന്നല്ലേ ഈ സംശയത്തിന്, ഇതൊരു സംശയമാണ്, പക്ഷേ ഇത് സംശയത്തിന് ഇടയില്ലാത്ത രീതിയിലാണ് സാബു പ്രഖ്യാപിക്കുന്നത്.
അതെ, കൃത്യമായ തെളിവുകളാണ്.
ആ കൃത്യമായി ഞാൻ പൊട്ടിക്കും എന്നുള്ള രീതിയിലൊക്കെ പറയണത്. നെടുമുടി വേണു ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടും എന്നുള്ളതാണെന്നറിയില്ല.
മറ്റേ തേങ്ങ പൊട്ടിക്കുമെന്ന് പറഞ്ഞ ടി പി കേസ് വീണ്ടും ഓപ്പൺ ചെയ്യപ്പെട്ടു എന്നുള്ളത് വലിയ രീതിയിൽ സി പി എമ്മിന് ദോഷം ചെയ്യും എന്നുള്ളത് തന്നെയാണ്. ഇപ്പൊ ടീച്ചറായാലും ശരി, ടീച്ചർ എന്നുള്ളത് വ്യക്തിപരമായല്ലല്ലോ മത്സരിക്കുന്നത്. കെ കെ ശൈലജ എന്നുള്ള വ്യക്തിയുടെ ഒരു മേൽവ്യാസത്തിലല്ല, ചുറ്റിക നക്ഷത്രത്തിൽ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായിട്ട് എൽ ഡി എഫിന്റെ ബാനറിലാണ് അവർ മത്സരിക്കുന്നതുകൊണ്ട് തന്നെ മോശക്കാരനല്ല, ഒരിക്കലും മോശക്കാരനല്ല.
മുരളിയും ഒട്ടും മോശക്കാരനല്ലോ.
മുരളി മാത്രമല്ല അവിടെ സിറ്റിംഗ് എം പി ആണ്. മാത്രമല്ല ഇതിനേക്കാളേറെയൊക്കെ സാധ്യതകളും പരീക്ഷണങ്ങളൊക്കെ നടത്തിയാണല്ലോ പി ജയരാജനെ വെച്ച്. പി ജയരാജൻ നമ്മൾ പറയുന്ന പോലെ ഓൾ kerala അടിസ്ഥാനത്തിൽ പിന്നെ ഫാൻസ് അസോസിയേഷൻ ഒന്നും ഇല്ലെങ്കിൽ പോലും പി ജയരാജനും വളരെ ശക്തനായ നേതാവായിരുന്നു. അദ്ദേഹത്തിന് കൂത്തുപറമ്പ് അദ്ദേഹത്തിന് കൂത്തുപറമ്പ് അടക്കമുള്ള കതിരൂർ അടക്കമുള്ള തലശ്ശേരി അടക്കമുള്ള സ്ഥലത്തായിരുന്നല്ലോ ഈ പറയുന്നത് വടകര എന്ന് പറഞ്ഞ ഇലക്ഷൻ.
അതെ അതെ പിന്നെ പിന്നെ
നിർണായകമായ വോട്ടർമാരും അല്ലെങ്കിൽ പാർട്ടിക്ക് അത്രയും ശക്തിയൊക്കെയുള്ള സ്ഥലം തന്നെയാണ് ഈ വടകര എന്ന് പറഞ്ഞത്. എന്നിട്ട് ആ വടകരയിൽ ജയിക്കാൻ പറ്റില്ല. മുല്ലപ്പള്ളി അതിന് മുന്നേ രണ്ട് തവണ ജയിച്ചിട്ടുണ്ട്. ഒരിക്കൽ ടി പി കൊല്ലപ്പെടുന്നതിന് മുന്നേ ജയിച്ചിട്ടുണ്ട്.
ടി പി പിന്നെ അത്തവണ ആദ്യമായിട്ട് സി പി എമ്മിനെ വെല്ലുവിളിച്ച് മത്സരിച്ചപ്പോൾ അവിടെ ജയിച്ചിട്ടുണ്ട്. സതീദേവി അന്ന് തോറ്റ കാര്യമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞാണ്. ഇപ്പം ഇത്തരത്തിലുള്ള സ്ഥാനാർത്ഥികളൊക്കെ പരീക്ഷിച്ചിട്ടുണ്ട്. ഇത് എന്താ സംഭവിക്കാൻ പോകുന്നത്? ഞാൻ കഴിഞ്ഞ പ്രാവശ്യം റീജിയണായിട്ട് സംസാരിക്കുന്നത് ഞാൻ പറഞ്ഞാണ്, ഇത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ടീച്ചർ ഇപ്പോൾ എം എൽ എ ആണ്, മട്ടന്നൂരിൽ എം എൽ എ ആണ്. ടീച്ചർക്ക് വലിയ ജനപ്രീതി ഉണ്ട് എന്ന് പറയുന്നു. ഈ ഇലക്ഷനിൽ ടീച്ചർ തോറ്റാൽ എന്താ സംഭവിക്കുക? സാങ്കേതികമായി ടീച്ചർക്ക് ജന ജനപ്രീതി ഇല്ല എന്ന് വരും.
ജനപ്രീതി ഇല്ലാതെ വരും.
ഇതാണ് വിഷയം. ഇപ്പൊ ടീച്ചർക്ക് ജനപ്രീതി ഇല്ല എന്നുള്ളത് തെളിയിക്കുക ഒന്ന്. ഇനി ആ അഥവാ ടീച്ചർ ജയിക്കുകയാണെങ്കിൽ ടീച്ചർ ഡൽഹിയിൽ പോയാൽ പിന്നീട് എന്താവും? ടീച്ചറെ നിങ്ങൾ മന്ത്രിയാക്കിയില്ല അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാക്കിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വലിയ ചർച്ച അതവിടെ അവസാനിക്കും. എങ്ങനെയായാലും പാർട്ടിക്ക് ലാഭമാണ് എന്നുള്ളതാണ് ഇതിൽ. ഇതാണ് സംഭവം. ഇതിൽ വേറെ സംഭവമൊന്നുമില്ല എന്നാണ് എൻ്റെ ഒരു. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും പാർട്ടിക്ക് ബന്ധമില്ല എന്നുള്ള, ടി പി കേസുമായി ബന്ധപ്പെട്ട് പാർട്ടിക്ക് ബന്ധമില്ല എന്നുള്ള സ്ഥിരം പല്ലവിയൊക്കെ ഈ വിധിയോടുകൂടി അവസാനിക്കുകയാണ്.
അത് ഈ വിധിയോടുകൂടി.